കർത്താവ് തമ്പുരാന്റെ അനുകമ്പയുടെ എക്സ്റ്റൻഷനാണ്. കർത്താവിന്റെ അനുകമ്പയുടെ എക്സ്റ്റൻഷനാണ് ഓരോ പുരോഹിതനും.
എത്ര സമുന്നതം ഇന്നു പുരോഹിത നീ ഭരമേറ്റ വിശിഷ്ട സ്ഥാനം. എത്ര സമുന്നതമിന്നു പുരോഹിത നീ ഭരമേറ്റ വിശിഷ്ട.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും, നമ്മുടെ കൂടെ നിൽക്കുന്ന ആളാണ് അച്ഛൻ, വികാരിച്ചൻ. നമ്മൾ ആരെങ്കിലും കുറയുമ്പോ, ഞാൻ ആരെങ്കിലും വീട്ടിൽ നിന്ന് അടിക്കുമ്പോ, അല്ലെങ്കിൽ വഴക്കുണ്ടാക്കുമ്പോ എനിക്ക് ആദ്യം പറയാൻ തോന്നുന്നത് എന്റെ വികാരിച്ചനോടാണ്. ഞാൻ അച്ഛനോട് പറയുന്നത് അച്ഛൻ എന്നെ മനസ്സിലാക്കുന്നത് കൊണ്ടും എന്റെ പ്രശ്നം അച്ഛൻ തീർത്തു തരുമെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടുമാണ്. ഞാൻ ഈശോയെ കണ്ടിട്ടുണ്ടോ എന്ന് വെച്ചാൽ കണ്ടിട്ടില്ല. ഈശോയെ പോലെ ആരെയും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ടിട്ടുണ്ട്. എന്റെ പള്ളിയിലെ അച്ഛൻ, എന്റെ അച്ഛനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്റെ സ്വന്തം വികാരിയച്ഛൻ.